നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന Home tour Kannur ജില്ലയിലെ പുന്നച്ചേരിയിലുള്ള ഒരു വീടാണ്. 20 സെൻറ്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. വീടിന് പേര് നൽകിയിട്ടുള്ളത് മറിയംബി വില്ല എന്നാണ്. അതുപോലെ തന്നെ വീടിൻ്റെ പെയിൻറ്റ്, എക്സ്റ്റീരിയർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത് അൾട്ടിമ L159 ആണ്. ഇവിടെ നിങ്ങൾക്ക് ഗേറ്റ് കാണാം. ഗേറ്റ് GI വെച്ചിട്ടുള്ള ഗേറ്റാണ്, സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കൂടാതെ ആ ഒരു സൈഡിലായിട്ടും വലിയൊരു ഗേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമ്മൾക്ക് ഏതായാലും ഈ ഒരു ഗേറ്റിൽ നമ്മൾക്ക് കയറിയിട്ട് കാണാം. നമ്മൾ കയറിയപാട് ഫ്ലോറിൽ നമ്മൾക്ക് കിട്ടുന്നത് താന്തൂർ സ്റ്റോണും പിന്നെ നാച്ചുറൽ ഗ്രാസുമാണ്. പിന്നെ ഈ ഒരു റൈറ്റ് സൈഡ് ഭാഗത്തായിട്ട് ലാൻഡ്സ്കേപ്പ് നൽകിയിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ സംഭവം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗേറ്റിൻ്റെ ഭാഗം നോക്കാം. കാരണം അവിടെ അത്ര വലിയൊരു ഗേറ്റ് കൊടുക്കണമെങ്കിൽ അതിനെന്തെങ്കിലും സ്പെഷ്യൽ വേണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഗേറ്റ്, രണ്ടാമത് കിട്ടുന്ന ആ ഒരു ഗേറ്റ്. അപ്പോൾ ഈ ഒരു വീട്ടിന് രണ്ട് ഗേറ്റ് ഉണ്ട്, രണ്ടും നല്ല വലുപ്പത്തിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതും GI ഉപയോഗിച്ചിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇത് സ്ലൈഡല്ല, ഇത് സാധാ നോർമൽ ഗേറ്റാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞ പോലെ ആ ഒരു താന്തൂർ സ്റ്റോൺ തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾക്ക് ഇൻ്റർലോക്കാണ് കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ലാൻഡ്സ്കേപ്പ് ഒക്കെ കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റ് ഒരു സിറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനും പിന്നെ അതുപോലെ നല്ല പാർട്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ സിറ്റിംഗ് അറേഞ്ച് ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല സ്പേസ് വേറെയുണ്ട്. കിണറും പിന്നെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ വീടിൻ്റെ എക്സ്റ്റീരിയർ നല്ല ഭംഗിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറേ ഷോവാളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതിൽ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത് രാത്രിയിൽ കുറച്ചും കൂടി ഭംഗി നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾക്ക് നേരെ വീട്ടിൻ്റെ അകത്തേക്ക് കയറാം. വീട്ടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. പിന്നെ അതിൻ്റെ എഡ്ജിൽ കൊടുത്തിട്ടുള്ളത് ടൈലാണ്. ഈ ഒരു ടൈൽ തന്നെയാണ് വീട്ടിന് ഫുള്ളായിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ സിറ്റൗട്ടിന് വലിയൊരു സ്പേസ് ഒന്നും നൽകിയിട്ടില്ല, ചെറിയൊരു സിറ്റിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സിറ്റൗട്ടിൽ തന്നെ ഇവിടെ രണ്ട് ലെങ്തി വിൻഡോ കാണുന്നുണ്ട്. സിംഗിൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിൽ തന്നെ ഇവർ സീലിംഗ് നൽകിയിട്ടുണ്ട്. സീലിംഗ് ജിപ്സവും അതുപോലെ തന്നെ വിനീർ പ്ലെയിനാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റും അതുപോലെ ഹാങ്ങിങ് ലൈറ്റും പാനൽ ലൈറ്റും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മെയിൻ ഡോറ് നൽകിയിട്ടുള്ളത് ടീക്ക് വുഡാണ്. വുഡിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ സിമ്പിളായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഏതായാലും നമുക്ക് വീട്ടിൻ്റെ അകത്തേക്ക് കയറാം. വീടിൻ്റെ interior നല്ല ഭംഗിയിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ടൈലായതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ലൊരു വെളിച്ചം തന്നെ നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കയറിയ പാടെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിനീറും പിന്നെ GIയും വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇവിടെ തന്നെ സെൻട്രലായിട്ട് ഒരു റൗണ്ട് മിററും നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾക്ക് ലിവിങ് ഏരിയയിലേക്ക് പോവാം. നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു പാർട്ടീഷൻ കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾക്ക് കിട്ടുന്ന ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിലെ സോഫ, ആ സോഫേൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ല അട്രാക്റ്റീവ് കളറാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാളിന് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വിനീർ നൽകി. അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ലോങ് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അത് ക്ലോത്തിൻ്റെ കർട്ടൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ പുറത്ത് കണ്ട ആ ഒരു ലാൻഡ്സ്കേപ്പ് ഇവിടുന്ന് നല്ലൊരു വ്യൂ തന്നെ ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു രണ്ട് വിൻഡോ കാണുന്നത്, രണ്ട് സിംഗിൾ വിൻഡോ. പിന്നെ അതിനും റോമൻ ബ്ലൈൻസ് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെ സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സും അതുപോലെ വിനീർ പ്ലേയും ചെയ്തിട്ടാണ് സീലിംഗ് കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രൊഫൈൽ ലൈറ്റും പാനൽ ലൈറ്റും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയ കവർ ചെയ്ത് ഇനി നമ്മൾക്ക് നേരെ ഈ ഒരു ഭാഗത്താണ് നമ്മൾക്ക് ഒരു ബെഡ്റൂം കിട്ടുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾക്ക് സെൻട്രൽ സീലിംഗ് ഒന്ന് നോക്കാം. നല്ല ഡിസൈനിലാണ് സെൻട്രൽ സീലിംഗ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നാല് ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സീലിംഗിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റും പാനൽ ലൈറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിപ്സവും വിനീർ പ്ലേയും ചെയ്തിട്ടാണ് ഇത് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഡൈനിങ് ടേബിളിൻ്റെ പാർട്ടീഷനാണ്. അതേതായാലും നമുക്ക് ബെഡ്റൂം കണ്ടു കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഫുള്ള് ബ്ലൂ കളർ തീമിലാണ് ഈ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ ബെഡ് നോക്കുകയാണെങ്കിൽ സെൻട്രലാണ് ബെഡ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹെഡ് ബോർഡ് ആയാലും ഹെഡ് വിനീർ പ്ലെയിനാണ് ചെയ്തിട്ടുള്ളത്. ഹെഡ് ബോർഡ് അതും ആ ഒരു ബ്ലൂ തീമിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വിൻഡോ നോക്കുകയാണെങ്കിൽ അതും സെൻട്രലാണ്. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഫിക്സഡ് ബെഡ്റൂം എന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ ആ ഒരു സെൻട്രലിലെ ബെഡും പിന്നെ വിൻഡോയും പിന്നെ അതുപോലെ തന്നെ സീലിംഗ് ആയാലും അത് ആ ഒരു ബെഡിന് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ബെഡൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ സീലിംഗ് വേറെ, ബെഡ് വേറെ, വിൻഡോ വേറെ ആവും. പക്ഷേ ഇതൊരു ഫിക്സഡ് ബെഡ്റൂം ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു കളർ തീമിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് തന്നെ സൈഡ് ബോക്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ സൈഡ് ബോക്സിന് തൊട്ട് മുകളിലായിട്ട് തന്നെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഇവിടെ ലെങ്തി കർട്ടനാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബ് നമ്മൾ പറഞ്ഞ ആ ഒരു കളർ തീമിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലൈഡ് വാർഡ്രോബാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്താണ്. പിന്നെ അതിൻ്റെ ഡ്രസ്സ് ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയൊരു പാസേജ് നൽകിയിട്ടാണ് ഡ്രസ്സ് ഏരിയ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ മിറർ ചെറിയൊരു സിമ്പിൾ മിററാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു വാള് ടെക്സ്ചർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സീലിങ്ങിൻ്റെ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്, അതും പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലായിട്ടാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു ബെഡ്റൂം കവർ ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അത് ഡൈനിങ് ഏരിയയിലേക്കുള്ള ചെറിയൊരു പാർട്ടീഷനാണ്. ഇപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ 6 ചെയർ ഡൈനിങ് ടേബിളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. അതിന് റോമൻ ബ്ലേസ് കാർട്ടണാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ചെയേഴ്സ് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് കൊടുത്തിട്ടുള്ളത് ജിപ്സും വിനീർ പ്ലേയിൽ തന്നെയാണ്. ആ ഒരു പ്രൊഫൈൽ ലൈറ്റ് ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയൻ്റെ ഈ ഒരു ഭാഗം വരുന്നത് കിച്ചണാണ്. ഇവിടെ ജസ്റ്റ് ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡൈനിങ് ഏരിയയിലേക്ക് സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തായാലും ഉപകാരപ്പെടുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ അപ്പുറം കിച്ചണാണ് വരുന്നത്. നമുക്ക് കിച്ചണ് കാണാനുണ്ട്. മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൈനിങ് ഏരിയൻ്റെ തൊട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയ പോകുന്നതിന് മുമ്പ് ഈ ഒരു പെയിൻറ്റ് തന്നെയാണ് വീട്ടിൽ മൊത്തം കൊടുത്തിട്ടുള്ളത്. എൻലൈറ്റർ 4148 എന്ന കോഡ് വരുന്ന ഒരു പെയിൻറ്റാണ് നൽകിയിട്ടുള്ളത്. നമുക്കിനി ഏതായാലും വാഷ് ഏരിയ കാണാം. വാഷ് ഏരിയ നല്ല ഭംഗിയിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഗ്രില്ല് ചെയ്ത് നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മിററും പിന്നെ മിററിൻ്റെ ബാക്കിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ട് അതും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൺസീൽ ചെയ്തിട്ടുള്ള സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വാഷ് ഏരിയൻ്റെ കൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാള് അതും ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് പറഞ്ഞ പോലെ ഈ ഒരു ഏരിയയിൽ വാഷ് ഏരിയ, പിന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. അത് പോകുന്നതിന് മുമ്പ് ഇവിടെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ കിട്ടുന്നത്. സ്റ്റെയറിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ സ്റ്റെയറിൻ്റെ താഴെ വരുന്ന ഭാഗം എന്തായാലും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും പിന്നെ അതുപോലെ തന്നെ വാളും ആ വാള് ടെക്സ്ചർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാളിൽ തന്നെ മിറർ കൊടുത്ത് മിററിൻ്റെ ബാക്ക് ലൈറ്റ് സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഇൻഡോർ പ്ലാന്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ തൊട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ്, മീൻസ് നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കോമൺ ബാത്റൂമും നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഏതായാലും നമ്മൾക്ക് താഴത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഡോറിനൊക്കെ പാനൽ ചെയ്തിട്ടുണ്ട്. അത് വിനീർ പ്ലൈ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഏതായാലും നമ്മൾക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അകത്ത് കയറുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് എല്ലാം കിട്ടുന്നത്. കാരണം നമ്മളിപ്പോൾ തുറന്നപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ്റൂമും പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്ത് വരുന്നുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്തും പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ ലെങ്തി മിററാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വാള് ഫുള്ള് ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനി ബെഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ബെഡാണ് നൽകിയിട്ടുള്ളത്. ആ ബെഡിന് രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു സൈഡ് ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബെഡിൻ്റെ ഹെഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല വലുപ്പത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഡിസൈനിലാണ് നൽകിയിട്ടുള്ളത്. ഇത് കുഷ്യനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെയും ലെങ്തി കർട്ടനാണ് നൽകിയിട്ടുള്ളത്. അതൊരു ക്ലോത്ത് കർട്ടൻ തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൻ്റെ മിക്ക സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ലെങ്തി കർട്ടനാണ് കേട്ടോ. ഇതൊരു വീട്ടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സും വിനീറും വെച്ചിട്ടാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു പ്രൊഫൈൽ ലൈറ്റും പാനൽ ലൈറ്റും ഒക്കെ ഇതിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. 4 ഡോർ വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ ഈ ഒരു റൂമിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂം കവർ ചെയ്ത് ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പറഞ്ഞ പോലെ സ്റ്റെയർ കേസാണ് വരുന്നത്. മുകളിൽ നല്ല അടിപൊളി ഓപ്പൺ ബാൽക്കണി ഉണ്ട്, ഓപ്പൺ ടെറസ് ഉണ്ട്. അതേതായാലും നമുക്ക് കാണാം, നല്ല ഭംഗിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുമുമ്പ് നമ്മൾക്ക് താഴെ ഫുള്ള് കവർ ചെയ്തിട്ട് തന്നെ പോവാം. ഇവിടെ ഒരു ലിവിങ് ഏരിയ കൂടിയുണ്ട് കേട്ടോ. അത് ലേഡീസിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. അതിന് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത് ജിയും പിന്നെ അതുപോലെ തന്നെ വിനീർ പ്ലേയും വെച്ചിട്ടാണ് പാർട്ടീഷൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയ വരുമ്പോൾ ചെറിയൊരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് 4 സീറ്റ് സോഫയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയാലും നല്ലൊരു കളർ തന്നെയാണ് സോഫ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ലേഡീസിനായിട്ട് സെറ്റ് ചെയ്തൊരു ലിവിങ് ഏരിയ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് അതിൻ്റെ 2 വിൻഡോ വരുന്നത്. ഇവിടെയും റോമൻ ബ്ലൈൻഡ്സ് കർട്ടനാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ TV unit നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിവിങ് ഏരിയൻ്റെ തൊട്ട് ഇപ്പുറം തന്നെയാണ് കിച്ചൺ വരുന്നത്. പിന്നെ അത് ലേഡീസ് ലിവിങ് ഏരിയ ആണ് നൽകിയിട്ടുള്ളത്. ആ കിച്ചണിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇനി ഏതായാലും നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചണ് നല്ല ഭംഗിയിലാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് വീടിൻ്റെ ഉടമസ്ഥർ തന്നെയാണ്. സ്വന്തമായിട്ട് അവർ പണിക്കാരെ ലേബേഴ്സിനെ വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മളെ ആർക്കിടെക്കോ ബിൽഡേഴ്സ് ആൻഡ് ഡിസൈനേഴ്സാണ്. അവരുടെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ നൽകാം. അപ്പോൾ കിച്ചണ് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആ കളർ പാറ്റേണും കാര്യങ്ങളൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് നൽകിയിട്ടുള്ളത്. മറൈൻ പ്ലേയിൽ മൈക്ക ഫിനിഷിലാണ് കിച്ചണിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് കൊടുത്തിട്ടുള്ളത് നോർമൽ ടൈലാണ് ടോപ്പ് നൽകിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വാളിലും ആ ഒരു വൈറ്റ് ടൈല് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തായാലും കിച്ചണിൽ നല്ലൊരു വെളിച്ചം കിട്ടുന്നതിന് സഹായിക്കും. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു ഡൈനിങ് ഏരിയൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ ആ ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ പറഞ്ഞ പോലെ ചെറിയൊരു ഓപ്പൺ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഹൈഡ്രോളിക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഇൻബിൽഡായിട്ട് ഓവൻ സെറ്റ് ചെയ്യാനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അവർ ഓവൻ നൽകിയിട്ടില്ല, എന്തായാലും സെറ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കോർണറിലായിട്ട് തന്നെ ഒരു സ്റ്റോറേജ് നൽകിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് ഇതിൻ്റെ ഭംഗി കാണുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കിച്ചണിലും ചെറിയൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു 4 സിറ്റിങ്ങിനുള്ള ഡൈനിങ് ടേബിളാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് ജിപ്സം മാത്രമാണ് നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഹാങ്ങിങ് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കിച്ചൺ കവർ ചെയ്ത് ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് സെക്കൻഡ് കിച്ചണിലേക്ക് പോവാം. സെക്കൻഡ് കിച്ചൺ ചെറിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല ഭംഗിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ ടോപ്പായാലും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആയാലും ഒരു കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ് ടൈലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ താഴെ സ്റ്റോറേജ് ലാമിനേറ്റഡ് മൈക്ക ഫിനിഷ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഹോബ് ഹുഡൊക്കെ വരുന്നത്. ഈ ഒരു സെക്കൻഡ് കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സെക്കൻഡ് കിച്ചണിൽ നമ്മൾ നേരെ വരുന്നത് പുറത്തേക്കാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമ്മൾക്ക് ശരിക്കുള്ള വർക്ക് ഏരിയ കിട്ടുന്നത്. അടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നേർക്ക് വീട്ടിൻ്റെ പുറത്തെത്തി, പക്ഷേ ഇവർ നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ അവർ കൊടുത്തിട്ടുള്ളത് ആൻറ്റി സ്കിഡ് ടൈലാണ്. ഒരു വുഡൻ കളർ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോപ്പൊക്കെ നൽകിയിട്ട് ടൈല് വെച്ചിട്ടാണ്. അപ്പോൾ ബാക്കി അത്യാവശ്യം റഫ് വർക്കൊക്കെ ഇവിടെ നിന്നാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ താഴെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇനി ഏതായാലും നമ്മൾക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൈലിൻ്റെ കളറിൽ തന്നെയാണ്. പക്ഷേ മാറ്റ് ഫിനിഷാണ് ടൈല് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് സ്റ്റെയറിൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയർ ടഫ് ആൻഡ് ഗ്ലാസും വുഡ് വെച്ചിട്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗത്തുള്ള വാള് ഫുള്ള് ടെക്സ്ചർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയും ഇവർ മിറർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു മിറർ പാറ്റേൺ വീട്ടിൻ്റെ ടെക്സ്ചർ വരുന്ന ഭാഗത്തൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിനും ബാക്കിലായിട്ട് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ട് ആ ഒരു മിററും ഹൈലൈറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ സ്റ്റെയറിലെ മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ നല്ല ഭംഗിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഹാങ്ങിങ് ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് വന്നാൽ മുകളിലും ആ ഒരു ഫ്ലോർ തന്നെയാണ് ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈൽ തന്നെയാണ്. ഇനിയിപ്പോൾ മുകളിലും നമ്മൾക്ക് താഴെ കിട്ടിയ അതേപോലെ രണ്ട് ബെഡ്റൂമാണ് കിട്ടുന്നത്. ഒന്ന് നമ്മളെ താഴെ കിട്ടിയ ആ ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായിട്ട് സ്റ്റെയറിൻ്റെ തൊട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവർ ജസ്റ്റ് ബെഡ്റൂം ചെയ്തെന്നേ ഉള്ളൂ, അതിൽ ഒന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഭാവിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന ചെയറാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു കളർ സെറ്റ് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു കർട്ടൻ വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് കയറുമ്പോൾ നമ്മൾക്ക് ഫുള്ളായിട്ട് സീബ്ര ലൈൻ കർട്ടൻസ് ആണ് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്താണ് അടുത്തൊരു റൂം വരുന്നത്. അതും നമ്മൾ താഴത്തെ ആ ഒരു ഡൈനിങ് ഏരിയൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം സിമ്പിളായിട്ടാണ് നൽകിയിട്ടുള്ളത്. ബെഡും പിന്നെ അതുപോലെ തന്നെ 4 ഡോർ വാർഡ്രോബ് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ ഒരു ബെഡ്റൂമും വരുന്നത്. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല, ചെറിയൊരു മങ്ങിച്ച എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾക്ക് ഓപ്പൺ ടെറസ് കാണാം. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല ഭംഗിയിൽ തന്നെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലൊരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങി വരുമ്പോൾ. ഇവിടെയൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിങ് ചെയർ, പിന്നെ ഇതിൻ്റെ ഫ്ലോറിൽ നൽകിയിട്ടുള്ളത് ആൻറ്റി സ്കിഡ് ടൈലാണ്. ഇവിടെ ഒരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. കാരണം കുട്ടികൾക്കെല്ലാം അത്യാവശ്യം ഇരിക്കാൻ പറ്റിയ സിറ്റിങ്. ഇനിയിപ്പോൾ അത്യാവശ്യം ഫാമിലി മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് ഇവർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയിൽ നല്ല ഭംഗി നൽകുന്നൊരു സ്പോട്ട് തന്നെയാണ്.
അപ്പോൾ വീഡിയോ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് കാണാം.